ആശ്ചര്യമുണർത്തുന്ന കരാറാണ് മുല്ലപ്പെരിയാറിൻ്റേത്. 999 വർഷത്തേക്കാണ് ഈ കരാർ ഒപ്പുവച്ചിട്ടുള്ളത്.
എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഞാനിതിൽ ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞാണ് തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാൾ മുല്ലപ്പെരിയാർ കരാറിന് അനുമതി നൽകിയത്. 1886 ഒക്ടോബർ 29-നാണ് ബ്രിട്ടീഷ് സർക്കാരുമായി പെരിയാർ ലീസ് അഗ്രിമെന്റ് ഒപ്പിടുന്നത്. 999 വർഷത്തേക്കായിരുന്നു ഈ കരാർ. തിരുവിതാംകൂറിനു വേണ്ടി ദിവാൻ വി രാമയ്യങ്കാറും മദ്രാസ് സംസ്ഥാനത്തിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി JC ഹാനിംഗ്ടണും കരാറിൽ ഒപ്പുവെച്ചു. 1200 അടി നീളവും 155 അടി ഉയരവുമുള്ള അണക്കെട്ട് കമ്മീഷൻ ചെയ്തത് 1895-ലാണ്. അധികജലം പുറത്തുവിടാൻ 13 സ്പിൽവേകൾ, 240 അടി നീളവും 53 അടി ഉയരവുമുള്ള ബേബി ഡാം വേറെ. തിരുവിതാംകൂറിന്റെ അധീനതയിലുള്ള 8000-ൽ പരം ഏക്കർ ഭൂമിയാണ് അണക്കെട്ടിനായി ഏറ്റെടുത്തത്. 1886-ൽ ഒപ്പുവെച്ച 7 പേജുള്ള ഈ കരാർ അടുത്ത കാലത്ത് കണ്ടെടുത്തിരുന്നു. ബ്രിട്ടീഷ് ഭരണം ഇല്ലാതായതോടെ 1886-ലെ കരാറിന് സാധുത നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ 1970 മെയ് 29-ന് കേരളം കരാർ പുതുക്കി നൽകി. ഗ്രാവിറ്റി അണക്കെട്ടുകളിൽ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ ദുരന്തം പ്രവചനാതീതമാണ്. തമിഴ്നാട്ടിൽ മുല്ലപ്പെരിയാർ സ്വർണം വിളയിക്കുമ്പോൾ കേരളത്തിന് ഈ ഡാം ഒരു ജലബോംബായി മാറുകയാണ്. തൃശൂർ ജില്ലയും ആഘാതത്തിന്റെ പരിധിയിൽ വരും.